ദേ ഈ കാണുന്ന 16 വയസ്സുകാരി ഭാമയുടെ കുഞ്ഞു കടയിലെ വിശേഷങ്ങളാണ് മീശക്കാരന്റെ ഇന്നത്തെ വീഡിയോയിൽ. പ്ലസ് ടുവിൽ പഠിക്കുന്ന ഈ ഒരു കുഞ്ഞു മോള് ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾക്കൊരു പാഠപുസ്തകം തന്നെയാണ്. ഹലോ.
ഹലോ.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പരിപാടി?
ഞാനിവിടെ രാമശ്ശേരി ഇഡ്ഡലി എടുത്ത് വെക്കുക.
അങ്ങനെയാണ്.
അതെ.
ഓക്കെ, എന്തൊക്കെയാ നമ്മുടെ കടയിലുള്ളത്?
പഴംപൊരി ബീഫ്, കപ്പ മീൻകറി കപ്പ ബീഫ്, രാമശ്ശേരി ഇഡ്ഡലി ചിക്കൻ, രാമശ്ശേരി ഇഡ്ഡലി ബീഫ്, പഴം പുഴുങ്ങിയത്, ശർക്കരയിൽ പുഴുങ്ങിയത്.
ശർക്കരയിൽ പഴം പുഴുങ്ങിയത്.
അതെ.
ഒരുപാട് വെറൈറ്റീസ് ഒക്കെ കാണുന്നു. രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടോ?
ഉണ്ട്.
അതുകൊണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, അപ്പോൾ വൈകുന്നേരം മാത്രമേ ഉള്ളൂ?
വൈകിട്ട് മാത്രമേ ഉള്ളൂ.
കുട്ടി എന്താ ചെയ്യണേ?
ഞാൻ ഇനി പ്ലസ് ടുവിൽ പഠിക്കുന്നു.
ഇനി പ്ലസ് ടുവിലേക്ക് പോകണോ?
അതെ.
അമ്പോ, അടിപൊളിയാണല്ലോ. ഓക്കെ, അപ്പോൾ എന്താണ് ഇങ്ങനൊരു കടയുടെ തുടക്കത്തിന് കാരണം?
എനിക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണ്ട, എനിക്ക് എൻ്റെ വീടിൻ്റെ ചിലവ് എനിക്ക് നോക്കണം. ഇനിയിപ്പോൾ ഇപ്പം പ്ലസ് ടു ആണ്, 16 വയസ്സ്. അപ്പോൾ കുറച്ചും കൂടെ ഒരു 21 ഇയർ വയസ്സാവുമ്പോഴേക്കും എന്തേലും എനിക്ക് നേടാം, സ്വന്തമായിട്ട് എന്തേലും നേടാം എന്ന് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ കോളേജാണ് വരുന്നത്, അപ്പം അതിൻ്റെ ഫീസ്, എനിക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് സ്വന്തമായിട്ട് എന്തേലും ഏൺ ചെയ്യാൻ വിചാരിച്ചു.
അതായത് പഠനത്തിനാണെങ്കിലും സ്വന്തം ചെലവുകൾക്കാണെങ്കിലും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ഫാമിലിയെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയെന്നാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
അതെ. അതെ. അതെ.
അടിപൊളി. ആരാ സപ്പോർട്ടിനാരാ കൂടെ?
അമ്മയുണ്ട്, ഇവിടുത്തെ സ്റ്റാഫും ഉണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്, അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട് ആൾക്കാർ.
അതായത് എനിക്ക് തോന്നുന്നു പാലക്കാടേ വേറെ എവിടെയും ഈ രാത്രി നേരത്തെ രാമശ്ശേരി ഇഡ്ഡലി കിട്ടില്ല, നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ. അതെ അതെ.
രാമശ്ശേരി ഇഡ്ഡലിയും ഇഡ്ഡലിയും അല്ല സാർ, ഇഡ്ഡലിയും ചിക്കനും
രാമശ്ശേരി ഇഡ്ഡലിയും ചിക്കനും രാമശ്ശേരി ഇഡ്ഡലി ബീഫും ഉണ്ട്.
രണ്ടുമുണ്ട്.
ഉണ്ട്.
അടിപൊളി. പിന്നെന്താ പഴം പുഴുങ്ങിയതോ?
പഴം ശർക്കരയെ പുഴുങ്ങിയത്.
ശർക്കരയിൽ പുഴുങ്ങിയ പഴം. സ്വന്തമായിട്ടൊരു പോക്കറ്റ് മണി, അതായിരുന്നു ഉദ്ദേശം അല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ ഹോട്ടൽ എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്?
എൻ്റെ അമ്മ നന്നായി ഫുഡ് ഉണ്ടാക്കും.
ആ,
എനിക്ക് സ്കൂൾ ഡേയ്സിലായാലും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ എനിക്കും തോന്നി മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് നമുക്ക് കൊടുത്തുകൂടാ, എനിക്കത് തോന്നി. അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ കൊടുക്കാൻ വിചാരിച്ചു.
അതായത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കി തരുന്ന ഭക്ഷണമാണ് ഇപ്പൊ നിങ്ങൾ കച്ചവടം ചെയ്യണത് അല്ലേ?
അതെ. അതെ.
അതിൽ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ അമ്മയെ?
ആ പിന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അത്യാവശ്യം ഉണ്ടാക്കാനൊക്കെ അറിയോ?
ആ, അത്യാവശ്യം കുറച്ചൊക്കെ അറിയാം.
അപ്പം നമുക്കൊരു വീട്ടിലെ ഭക്ഷണം എന്ന് പറയാം അല്ലേ?
അതെ.
ഇവിടെ വന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് വിശ്വസിച്ച് കഴിക്കാം അല്ലേ?
ഓ, കഴിക്കാം. ആ.
നമ്മുടെ പാലക്കാട് ജോബീസ് മാൾ കഴിഞ്ഞ് ബാവ മെഡിക്കൽസിന്റെ ഓപ്പോസിറ്റുള്ള ഇടവഴിയിൽ കല്യാൺ ടൂറിസ്റ്റ് ഹോമിന്റെ തൊട്ടടുത്താണ് ഭാമയുടെ ഒരു കുഞ്ഞു കടയുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ലേ കഴിക്കണത്?
ആ.
അക്കീംബാ, എന്തൊക്കെയാ നമുക്കുള്ളത്?
ആ. എന്താണ് വെറൈറ്റി സംഭവങ്ങൾ?
എന്തൊക്കെയുള്ളത് പറയൂ.
ബീഫും പഴംപൊരി ഉണ്ട്, കപ്പി മീൻകറി ഉണ്ട്, കപ്പി ബീഫുണ്ട്, നമ്മുടെ ട്രഡീഷണൽ രാമശ്ശേരി ഇഡ്ഡലിയും ചിക്കൻ കറി ഉണ്ട്.
ആ, അതെ അതെ.
അതിലൂടെ ബീഫും കഴിക്കാട്ടോ.
പിന്നെ ഒരു ലാസ്റ്റേ പറയുള്ളൂ അല്ലേ?
ലാസ്റ്റ്, അത് ലാസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തരാം. അതൊരു വെറൈറ്റി സംഭവം ലാസ്റ്റ് പറയുള്ളൂ. ആ, കുഞ്ഞു സംരംഭം.
അപ്പോൾ നമ്മളുടെ ഒരു കുഞ്ഞു മിടുക്കിയുടെ കുഞ്ഞു സംരംഭം, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് നമുക്ക് എനിക്ക് സത്യത്തിൽ അവർ വന്ന എനർജറ്റിക് ആയിട്ട് ഓടി നടന്ന് കണ്ടപ്പോൾ നമ്മുടെ മക്കളിലേക്കാണ് ഓർമ്മ വന്നത്. കാരണം ആ ഒരു പ്രായത്തിൽ ഇനീഷ്യേറ്റ് എടുത്ത് വളരണമെന്ന് ആഗ്രഹിക്കല്ലേ, അപ്പൊ നമ്മളല്ലേ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണ്ടേ?
അതെ, തീർച്ചയായും. ആ കുട്ടി പ്ലസ് ടുവിനാ പഠിക്കുന്നത് അല്ലേ?
പ്ലസ് ടുവിന് പഠിക്കണം, 16 വയസ്സുള്ള മോള്.
അത് ആ കുട്ടിയും അമ്മയും ഇനി പ്ലസ് ടുവിലേക്ക്.
ഇനി പ്ലസ് ടുവിലേക്കാണ്. പ്ലസ് ടുവിലേക്ക്.
ആ കുട്ടിയും അമ്മയും ഒരു സുഹൃത്തും അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും
ഭയങ്കര ഒരു എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾ ഇതെല്ലാം ഇതിന്റെ റിവ്യൂ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ പറയാണ്, ഇവിടെ വന്ന് നിങ്ങളതൊക്കെ ഒന്ന് കഴിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോളി.
ഓക്കെ, തുടങ്ങല്ലേ? എന്താ കഴിക്കണം നിങ്ങൾ?
നമുക്ക് ഞാനിത് രാമശ്ശേരി കഴിക്കാം.
ആ, ഞാൻ കപ്പയും മീൻകറിയും കഴിക്കാം.
ആയിക്കോട്ടെ.
അല്ലേ? വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു വൈബുള്ള ഒരു സ്ഥലം തന്നെയാണ്.
അതെ.
ഒരു ചെറിയൊരു സെറ്റപ്പിൽ തുടങ്ങിയ ഇതാണ്. കാരണം അമ്മ പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം വെച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
അവരുടെ വീട്ടിലെ ഭക്ഷണം അവർ നേരെ ഒരു കച്ചവടമാക്കി അല്ലേ?
ആ ആ അതെ അതെ അതെ.
അത്രേ ഉള്ളൂ.
അപ്പോൾ കുറേ കൃത്രിമങ്ങളൊന്നും ഉണ്ടാവില്ല, നാച്ചുറാലിറ്റി ആയിരിക്കും.
അതിൽ കുറച്ച് വെറൈറ്റിയും കൂടെ കൊണ്ടുവന്നു.
അതെ.
പിന്നെ ഈ നേരത്തെ വൈകുന്നേരം സമയങ്ങളിൽ രാമശ്ശേരി ഇഡ്ഡലി പാലക്കാട് ടൗൺ എവിടെയും കിട്ടുമോ?
ഇല്ല ഓണോ,
എവിടെയും കിട്ടും, നമ്മുടെ അറിവിലില്ല. ഇപ്പോൾ എവിടെയും കിട്ടണമെന്ന് കമൻറ്റ് ചെയ്യും.
നല്ല സോഫ്റ്റ് അല്ലേ? നിങ്ങൾ പിടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. നല്ല ചൂരൻ്റെ മീൻകറി. പിന്നെ വലിയ ഒരു വിലകളും ഇല്ല കേട്ടോ. 2 പഴംപൊരിയും ഒരു കുറച്ച് ബീഫും 90 രൂപ. അതുപോലെ കപ്പയും ബീഫും 90, കപ്പയും മീൻകറിയും 90. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഒരാൾക്ക് നല്ല ഫില്ലിംഗ് ആവും.
ഫീലിംഗ് ആവും. അപ്പോൾ എന്തായാലും ഈ വഴി പോകുമോ എന്ന് ഞാൻ പറയുന്നില്ല. ഇവിടേക്ക് വന്നാലും നഷ്ടമൊന്നുമില്ല. കാരണം ഒരു കുഞ്ഞു മകളുടെയും ഒരു അമ്മയുടെയും കടയാണ്. ഒരു തവണയും വന്ന് കഴിച്ചു നോക്കുക അല്ലേ?
അതിനെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം.
ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
അത് ഓവർ ഹൈപ്പ് പ്രതീക്ഷിക്കരുത് കേട്ടോ. നിങ്ങൾ അത് തെറ്റിദ്ധാരണ ചില ആളുകൾക്ക് ഭയങ്കര. അതല്ല, നമ്മൾ വീട്ടിലെങ്ങനെ കഴിക്കണോ ആ ഒരു ടേസ്റ്റ് സംഗതികൾ ആണുള്ളത്.
അത്രേ ഉള്ളൂ.
ആ ഒരു വിലയുള്ളൂ. ഞാനൊരു കാത്തിരിക്കുന്ന ഒരു സംഭവം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്താ കാരണം വെച്ചാൽ ഞാനിവിടെ ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു ചേച്ചി അവിടെ നിന്നിട്ട് ഈ പൊരിയും പഴവും കഴിക്കണം. അത് ഞാൻ സത്യത്തിൽ ഇത് ആദ്യമായിട്ട് കാണുക. അതായത് പഴം പുഴുങ്ങിയത് ഇവിടെ ഉണ്ട്, അത് അങ്ങനെയും കഴിക്കാം. പക്ഷേ ഈ വെല്ലപ്പാവൊക്കെ ഇട്ട് ഉരുക്കിയിട്ട് അതിൽ ഈ പൊരി ഇട്ടിട്ട് ഒരു കഴിക്കണോ. അപ്പോൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കൊതി വന്നു.
എനിക്ക് ഒരു സംശയം ചോദിക്കട്ടെ, ഇതാണോ പഴംപൊരി?
ആ,
ഇതാണോ പഴംപൊരി?
ഇത് പഴംപൊരി, ഇത് പഴംപൊരി,
ആ, രണ്ടും പഴംപൊരി.
പഴംപൊരി.
അപ്പോൾ ഇങ്ങനൊരു പുതിയ സാധനം ആദ്യമായിട്ടല്ലേ കഴിക്കണത്?
അത് സംഗതി. അതെ അതെ.
അത് ഞാനും ആദ്യമായിട്ടാണ്. നിങ്ങൾ കേരളത്തിലും, കേരളം മാത്രമല്ല ലോകത്തിലെ പല സ്ഥലങ്ങളിലും പോയി കഴിച്ചിട്ടുണ്ട്.
അപ്പൊ അല്ല, ലോകത്തിൽ തന്നെ ആദ്യമായി ഒരു ഫുഡ് പരിചയപ്പെടുത്താൻ പോവാണ്.
അതെ, അടിപൊളി.
ഞാൻ ആദ്യം കൊടുക്കട്ടെ. എങ്ങനുണ്ട്?
കഴിക്കോ.
ആ ആ വാ. ആ വെല്ലപ്പാവിൻ്റെ മധുരം, പഴത്തിൻ്റെ മധുരം, ആ പൊരിൻ്റെ ക്രിസ്പിനെസ്സും ഒന്നും വേണ്ട കേട്ടോ.
പോരി ക്രിസ്മസ്.
ഒരു ചായയും ദാ ഈ ഒരു ഐറ്റം നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചാൽ മതി.
അതെ, ഒരു ലൈം ടീം ഈ സാധനം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ
ഓ കിട്ടില്ല. ആ ആ വാ, അങ്ങനെ വെറൈറ്റി അല്ലേ?
വെറൈറ്റി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ.
അതാ പറഞ്ഞത്.
പിന്നെ ഒരു കുഞ്ഞു മകളുടെ കടയല്ലേ. അങ്ങനെ അവസാനം ഒരു ലൈം ടീം.
ആ, Lime tea.
അപ്പോൾ നമ്മുടെ കടയുടെ സമയം വന്നിട്ട് വൈകുന്നേരം ഒരു 4:30 അല്ലേ? 4:30 അല്ലേ?
4:30 4:30.
4:30 മുതൽ 10:30 വരെ.
അതെ,
അതായത് കുട്ടിക്ക് സ്കൂൾ കഴിഞ്ഞിട്ട് വന്നിട്ട് തുറക്കാനുള്ള സമയം അല്ലേ?
തുറക്കണം. അതെ അതെ. ഇപ്പൊ ചായയിൽ പഴം, അല്ല, ചായയിൽ പൊരിയിട്ട് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
കട്ടൻ ചായയിൽ,
നൊസ്റ്റാൾജിയാണ്. പണ്ട് ഞങ്ങൾ ഈ ഷഷ്ടിയും വിഷുവും ഒക്കെ പോകുമ്പോൾ പൊരി വാങ്ങിച്ചിട്ട് വരും, ചായയിലിട്ട് കുടിക്കും.
കട്ടൻ ചായയും പൊരിയും നല്ല കോമ്പിനേഷനാണ്.
ആ ആ
എന്തായാലും കുറേ പേര് ട്രൈ ചെയ്തിട്ടുണ്ടാവും, ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വഴി പോകുന്നവരല്ല, ഇതിനായി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു ഹെൽപ്പായിരിക്കും അവർക്ക്.
ആ ഓക്കെ.
അല്ലേ?
അപ്പോൾ.
അപ്പൊ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.